ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പം അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഒരു ചെറിയ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തൊന്നും വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നും നാളെയും വരുന്ന വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് കൊടുക്കുന്നത്. ഇത് വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അനാമികയും അനിയും ആ റൂമിൽ അത്രയ്ക്ക് രസത്തിലും സുഖത്തിലുമല്ല, അവരൊരു കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശി മുത്തശ്ശിയുടെ ചെവിയും കൊണ്ട് കേൾക്കുകയാണ്. ഇവർ തമ്മിലുള്ള വഴക്കും ആ റൂമിനകത്തുള്ള കോലാഹലങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ട് മൂർത്തിയോട് ചെന്ന് പറഞ്ഞു, മൂർത്തി മുത്തശ്ശനോട് ചെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ദേവയാനിയെയും നയനയെയും ഒക്കെ വിളിച്ച് നമ്മുടെ വസുന്ധരയും മുത്തശ്ശനും സംസാരിച്ചു. അപ്പോഴും ദേവയാനി പറയുന്നത് അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കണം, മുത്തശ്ശനും മുത്തശ്ശിക്കും അത് തന്നെയാണ് തീരുമാനം. അനിയുടെയും അനാമികയുടെയും ജീവിതം അതൊരിക്കലും പാഴായി പോകാൻ പാടില്ല. ഇനിയിപ്പോൾ അനാമികയ്ക്കൊരു ജീവിതം ഉണ്ടാകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതത്രയ്ക്ക് എളുപ്പമുള്ള കാര്യവുമല്ല. അനിക്ക് ചിലപ്പോൾ പെണ്ണ് കിട്ടുമായിരിക്കാം, ആണുങ്ങളാണ്. പക്ഷെ പെണ്ണുങ്ങൾക്കൊരു പേരുദോഷം ഉണ്ടായാൽ അത് മാറാൻ ഭയങ്കര പാടുമാണ്. അതല്ല, നമ്മുടെ കുടുംബത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു വേർപിരിഞ്ഞ്, അതായത് ഡിവോഴ്സ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ച് കൊണ്ടുപോവുക എന്നതാണ് നമ്മുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി അങ്ങോട്ടേക്ക് അതിന് നമ്മുടെ രേവതിയെയും വേണുവിനെയും അനാമികയിൽ നിന്നും മാറ്റി നിർത്തുക. അതായത് അനാമിക ഈ ഒരു കുഴപ്പക്കാരിയായി മാറിയത് ഈ അച്ഛനും അമ്മയും കാരണത്താൽ തന്നെയാണ്. നമ്മുടെ രേവതിയുടെയും വേണുവിൻ്റെയും ആ ഒരു സ്വഭാവം കാരണമാണ് ഈ അനാമിക ഇങ്ങനെ ഇത്രയും വൾഗറായിട്ട് ഇത്രയും ഒരു അഴുക്ക് പെൺകുട്ടിയായി മാറിയത്. അപ്പം അതുകൊണ്ട് അവരുടെ സാരാപദേശമൊന്നും ഇനി കേൾക്കാതെ അനാമികയെ അവരെ അടുപ്പിക്കാതെ ഒന്ന് മാറ്റി നിർത്തുക എന്നൊക്കെയാണ് നമ്മുടെ മൂർത്തി മുത്തച്ഛൻ്റെ ഉദ്ദേശം. എത്രത്തോളം ഇത് വിജയകരമാകുന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ലാസ്റ്റത്തെ ഒരു ചാൻസ് ആണിത്. ലാസ്റ്റ് ആയിട്ട് ഇവർ എന്താ പറയുക, ഇനിയിപ്പം ഇതും കൂടെ സക്സസ് ആയില്ലെങ്കിൽ ഓക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന ആ ഒരു മട്ടിലാണ്. അപ്പം നമ്മുടെ ദേവയാനിക്കാണെങ്കിലും ഇത് തന്നെയാണ് താല്പര്യം, ഇവരെ ഒന്നിപ്പിച്ച് കൊണ്ടുപോവുക. അപ്പം ജാനകിക്കും ഇത് താല്പര്യമാണ്. നമ്മുടെ അനാമിക കൊള്ളില്ലാത്തവളാണെന്നൊക്കെ അറിയാമെങ്കിൽ പോലും തൻ്റെ മകൻ്റെ ജീവിതവും ഇനി ഡിവോഴ്സ് എന്ന ആ ഒരു ഇത് ഇവരുടെ കുടുംബത്തിലേക്ക് കയറി വരിക എന്നതും ഒന്നും നമ്മുടെ ജാനകിക്കും അത്രയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇവരൊക്കെ പണ്ടത്തെ മനുഷ്യരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ മനുഷ്യരൊക്കെ ആണെങ്കിൽ ഇപ്പം നയനയും നവ്യൊക്കെ ചിന്തിക്കുന്നത് ഒന്നുപോലെയല്ല, അതുപോലെ തന്നെ മുത്തച്ഛനും മുത്തശ്ശിയും ദേവയാനിയൊക്കെ ചിന്തിക്കുന്നത് ഒന്നുപോലെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുത്തച്ഛനൊരു ക്ഷേത്രത്തിന്റെ കാര്യം ജാനകിയോട് പറയുകയാണ്. ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തെറ്റി കഴിയുന്നവരാണെങ്കിൽ അവിടെ ചെന്നൊരു വ്രതമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ശാന്തി പറയുന്നതനുസരിച്ച് ആ വ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുമെന്നാണ്. അതുമാത്രമല്ല, നയനയും ആദർശും അവർ തമ്മിലുള്ള പ്രശ്നം ഉണ്ടായിരുന്നുവല്ലോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു വ്രതം എടുക്കാൻ നയനയോട് പറഞ്ഞിരുന്നു. നയനമോൾ ആരും അറിയാതെ അങ്ങനെ ഒരു വ്രതമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ നല്ലതുപോലെ സന്തോഷത്തോടെ ജീവിക്കുന്നത്. അതുമാത്രമല്ല നയനമോള് നല്ലൊരു സ്വഭാവത്തിനുടമയാണ്. പിന്നെ നമുക്ക് അനാമിക അങ്ങനെ അത്രത്തോളം മാറ്റിയെടുക്കാൻ പറ്റില്ല എങ്കിലും ഇത് ദൈവം വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ഇങ്ങനെ അവിടുത്തെ ശാന്തി പറയുന്നതനുസരിച്ച് എന്ത് വ്രതമാണോ അത് അനാമികയെ കൊണ്ട് 15 ദിവസം എടുപ്പിക്കണം. അത് അത്രയും വൃത്തിയും ശുദ്ധവും ഒക്കെയോടുകൂടി എടുക്കാൻ പറ്റത്തുള്ളൂ. മനഃശുദ്ധി കാണണം, ശരീരശുദ്ധി കാണണം, അങ്ങനെ നല്ല ചിന്തകൾ മാത്രമേ ആ ഒരു സമയത്ത് വരാൻ പാടുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മുടെ അനാമികയോട് പറയുക, അനാമികയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുക എന്നത് അത്രയ്ക്ക് നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവയാനിയെ കൊണ്ട് പറയിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ വീട്ടിൽ ദേവയാനിക്ക് അനാമികയോട് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടെന്നാണല്ലോ അനാമിക കരുതി വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ദേവയാനിയെ കൊണ്ട് പറയിപ്പിക്കാം. ജാനകി ഇപ്പം ഇടഞ്ഞു നിൽക്കുകയാണ് അനാമികയുമായിട്ട്. അതുകൊണ്ട് ജാനകി പറഞ്ഞാലൊന്നും കേൾക്കില്ല. അപ്പം പിന്നെ എന്നാൽ പിന്നെ നമ്മുടെ ദേവയാനിയെ കൊണ്ട് പറയിപ്പിക്കാമെന്ന് കരുതി മുത്തച്ഛൻ പറയുകയാണ്, മോളെ ദേവയാനി, നീ ഈ കാര്യം ചെന്ന് സംസാരിക്കണം, അവളോട് അനാമികയോട് സംസാരിക്കണം. അത് മാത്രമല്ല കുറച്ച് ദിവസം അവൾക്ക് വീട്ടിൽ പോകാൻ പാടില്ല എന്നത് വെറുതെ അങ്ങ് തട്ടിവിടുക. കുറച്ച് ദിവസം അച്ഛനെയും അമ്മേനെയും കാണാൻ പാടില്ല, അത് വ്രതത്തിലുള്ളതാണെന്ന് പറഞ്ഞ് തട്ടി അങ്ങ് വിട്ടേക്കണം. കാരണം അവരുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്ത് ജാനകിയും നീയും കൂടി അവളെ ആ അമ്പലത്തിൽ കൊണ്ടുപോകണം. അമ്പലത്തിൽ കൊണ്ടുപോയി അവിടുത്തെ ശാന്തി പറയുന്ന പോലെ തന്നെ 15 ദിവസം അമ്പലത്തിൽ പോവുകയും വേണം. അവിടുത്തെ പൂജകളൊക്കെ നടത്തണം. അതുപോലെ വൃത്തിയും ശുദ്ധവും ഒക്കെ ആയിട്ട് വേണം ഈ വ്രതം എടുക്കാൻ. അപ്പോൾ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു മുറിയൊക്കെ കൊടുക്കണം നമ്മുടെ അനാമികയ്ക്ക്. അപ്പം ഭർത്താവിൻ്റെ കൂടെ 15 ദിവസം കിടക്കാൻ പാടില്ല, ഭർത്താവിനെ മുഖാമുഖം കാണാൻ പാടില്ല എന്നൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇവർ നേരെ അമ്പലത്തിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അനാമിക ആദ്യം ഇതിനൊക്കെ വിസമ്മതിച്ചു. അനാമിക പറഞ്ഞു, പിന്നെ ഇപ്പം ദൈവം വിചാരിച്ചാൽ ഇതൊക്കെ മാറി മറിയുന്ന എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? അത് മാത്രമല്ല അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവളാണ്, ആ നന്ദുവാണ്. അതുകൊണ്ട് ഇതൊന്നും അത്രയ്ക്ക് പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, മോളെ അതൊക്കെ വിട്. സപ്പോസ് ഇപ്പം എന്തെങ്കിലും വ്യത്യാസം സംഭവിച്ചെങ്കിലോ, മോളുടെ ജീവിതമല്ലേ, മോളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, മോളുടെ ജീവിതമല്ലേ, മോൾക്കുടെ ലൈഫ് നന്നായിട്ട് പോകണമെന്ന് മോൾക്ക് ആഗ്രഹമില്ല, മോളുടെ ഭർത്താവ് മോളെ മാത്രം സ്നേഹിക്കണമെന്ന് മോൾക്ക് ആഗ്രഹമുണ്ടല്ലോ. ഈ നന്ദുവും അനിയും തമ്മിലുള്ള ആ ഒരു ബന്ധം മോൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അതിൻ്റെ കാരണം എന്താണ്? ഉള്ളിൻ്റെ ഉള്ളിൽ അനിയോട് നിനക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ്. അപ്പം നമുക്ക് അനിയെ എങ്ങനെയെങ്കിലും സേഫാക്കി ആ നന്ദു എന്ന് പറയുന്ന മുടിഞ്ഞവളുടെ ആ ഭാഗത്ത് നിന്നും വലിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റിയൊരവസരമാണ് ഇത്. നമ്മൾ വെറുതെ പാഴാക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് മോള് ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ. ഈ വല്യമ്മയോട് സ്നേഹമുണ്ടോ മോക്ക്? എങ്കിൽ വല്യമ്മയുടെ കൂടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ദേവയാനി സോപ്പിട്ട് സോപ്പിട്ട് ഒരു പരുവത്തിലാക്കി നമ്മുടെ അനാമികയായിട്ട് നേരെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ കുറച്ച് റിസ്ക്കാണ് കേട്ടോ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. അതും നടന്ന് തന്നെ പോവുകയൊക്കെ വേണം. അപ്പോൾ അത് വണ്ടിയൊന്നും സൗകര്യമില്ല. അപ്പോൾ അവിടെ നടന്നൊക്കെ പോവുകയാണ്. ഒത്തിരി ഇഷ്ടമൊന്നും ഇല്ലാതെയാണ് നമ്മുടെ അനാമിക ഇവരുടെ കൂട്ടത്തിൽ ചെല്ലുന്നത്. ഏതായാലും അവിടെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞ് ശാന്തിയോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ശാന്തി പറഞ്ഞു, എന്നോട് മൂർത്തി സാറ് പറഞ്ഞായിരുന്നു ഇങ്ങനെ വരുമെന്ന്, ഇത് നിങ്ങളുടെ മരുമകളാണല്ലേ, ഏതായാലും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസം അമ്പലത്തിൽ വന്നാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം അമ്പലത്തിൽ വന്ന് ക്ഷണപ്രദക്ഷിണം ഈ പറയുന്ന ആൾ തന്നെ നടത്തണം. വ്രതമെടുക്കുന്നവർ തന്നെ ക്ഷണപ്രദക്ഷിണം 101 തവണ നടത്തണം. അതുമാത്രമല്ല കുറേ ശുദ്ധിയും വൃത്തിയും ഒക്കെ നോക്കാനുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. പിന്നെ അരിയാഹാരം കഴിക്കരുത്, ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പാടുള്ളൂ. അത് മാത്രമല്ല നല്ല സ്വാദുള്ള ഭക്ഷണമൊന്നും കഴിച്ച് ആഗ്രഹിച്ച് കൊതിയോടുകൂടി കഴിക്കുകയൊന്നും ചെയ്യരുത്. ഇതിനങ്ങനെ കുറച്ച് ഇതൊക്കെയുണ്ട്. എങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുന്ന ഈ വ്രതം അത് അതിൻ്റെ പരിപൂർണ അവസ്ഥയിൽ എത്തുകയുള്ളൂ. ഈ വ്രതം എടുത്തവരെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ഈ ഒരു വ്രതം ശുദ്ധിയും വൃത്തിയുമായിട്ട് കള്ളത്തരമൊന്നും കാണിക്കാതെ, മനസ്സിൽ പോലും കള്ളത്തരം കാണിക്കാതെ വേണം എടുക്കാൻ എന്നിങ്ങനെ പറഞ്ഞു. അതിനിടയിലാണ് നമ്മുടെ ശാന്തി പറഞ്ഞത്, പിന്നെ ഒരു കാര്യം, അച്ഛനെ അമ്മേനെയും കാണാൻ പറ്റില്ല, അച്ഛനെ അമ്മേനെയും കാണിക്കാൻ പാടില്ല കുട്ടീനെ, അതുപോലെ ഭർത്താവിനെയും കാണിക്കാൻ പാടില്ല. ഈ അച്ഛനെ അമ്മേനെയും കാണിക്കാൻ പാടില്ലെന്ന് ഇടയ്ക്ക് ശാന്തി മൂർത്തി മുത്തച്ഛൻ പറഞ്ഞിട്ട് കയ്യിൽ നിട്ടതാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അച്ഛനെയും അമ്മേനെയും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെവിടുത്തെ ഇതാ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലെന്ന് പറയുമ്പോൾ അതിവിടുത്തെ പ്രത്യേകതരം ഒരു നോയമ്പാണ്, ഒരു വ്രതമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഒത്തിരി ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല അനാമിക ഒരു വ്രതം എടുക്കാൻ പോകുന്നത്. പിന്നെ നിവൃത്തിയില്ല, എല്ലാവരും പറഞ്ഞ് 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 ആ ഒരു വ്രതം എടുപ്പിക്കുകയാണ്. അതുമാത്രമല്ല ഫോണൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ ഫോണൊക്കെ പിടിച്ചു മേടിച്ച് വെക്കുകയും ചെയ്തു. ഇനിയിപ്പം ജാനകീനെയല്ല സോറി, നമ്മുടെ രേവതിനെയും വേണുവിനെയും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രശ്നമാവുമല്ലോ. കാരണം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ കൊനഷ്ടോ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ഇതിൽ നിന്ന് നമ്മുടെ അനാമികനെ പിന്തിരിപ്പിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് അങ്ങനെ ഒരു വ്രത ഫോണൊക്കെ മാറ്റി വെപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഫോണൊക്കെ പിടിച്ച് മാറ്റി വെച്ചു. അനാമികയ്ക്ക് ഭ്രാന്തായി കേട്ടോ. ഏതായാലും അനാമികയെ താമസിപ്പിക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്, ജാനകി താമസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ജാനകിയുടെ മനസ്സിലിങ്ങനെ ദേഷ്യമുണ്ടല്ലോ അനാമികയോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവയാനിയോട് പറഞ്ഞു, ഏടത്തി അവൾ കുറച്ച് അനുഭവിക്കാനുണ്ട്, അവളെ കുറച്ച് പഠിപ്പിക്കാനുണ്ട്, അവൾ AC ഇല്ലാതെ കിടക്കില്ല, അവളത് ചെയ്യില്ല, കട്ടിലില്ലാതെ കിടക്കില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. നമുക്ക് ആ സ്റ്റോർ റൂം തന്നെ അവൾക്ക് കൊടുക്കാം. ഏതായാലും ഒത്തിരി സുഖ സൗകര്യങ്ങളോടും കൂടിയൊന്നും വ്രതം എടുക്കാൻ പറ്റത്തില്ലല്ലോ, എങ്കിൽ പിന്നെ ആ സ്റ്റോർ റൂം തന്നെ കൊടുക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ കാര്യം പറയുകയാണ്. ഇവിടെയാണ് അനാമിക കിടക്കേണ്ടത്. ഇനിയിപ്പം അനിയുടെ ആ ഒരു റൂമിൽ കയറാൻ പറ്റില്ല, വ്രതമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഈ സ്റ്റോർ റൂം കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും അനാമിക ചോദിച്ചു, ഇതെന്താ ഇതിപ്പോൾ ഇതെന്താ ഇത്ര വൃത്തികേടായിട്ട് കിടക്കുന്ന സ്ഥലമല്ലേ, അത് മാത്രമല്ലേ, ഒന്ന് ഓർത്ത് നോക്കി, ഇത് ശേ ഒരു AC പോലും ഇല്ല, AC പോയിട്ടൊരു ഫാൻ പോലും ഇല്ലെന്ന് പറയുമ്പം അതങ്ങനെയൊക്കെയാണ്, AC ഫാനൊന്നും പാടില്ല, AC ഫാനൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ കുറച്ച് കഷ്ടതയോടും ദുരിതമൊക്കെ അനുഭവിച്ച് വ്രതം എടുത്തു കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഫലം കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് മോൾ ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയെന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ദേവയാനി. അപ്പം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അനാമിക സമ്മതിക്കുന്നില്ല, എനിക്ക് ഈ റൂം വേണ്ട, എനിക്ക് പറ്റില്ല ഇവിടെ കിടക്കാനെന്ന് പറയുമ്പോഴത്തേക്കും മൂർത്തി മുത്തച്ഛൻ വന്ന് പറയുകയാണ്, മോളെ ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്, മോള് കട്ടിലേ കിടക്കരുത്, നിലത്ത് തന്നെ കിടക്കണമെന്നൊക്കെ പറയും. അപ്പം അനാമികയെ ഒരു പാഠം പഠിപ്പിക്കണം, അനാമിക ഈ ഒരു അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നൊന്ന് അറിയണം. അപ്പം അതിനും കൂടെ ഉള്ളൊരു ചെറിയൊരു വിദ്യയാണ് കേട്ടോ ഇവരുടെ. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ അനാമിക പെട്ടുപോകുന്നൊരവസ്ഥയായിപ്പോയി. ആ റൂമിനകത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ, പുറത്തിറങ്ങുകയും ചെയ്യാം, പക്ഷെ വേറൊരു സുഖസൗകര്യവും ഇല്ലാതെ, ഫാന് പോലും ഇല്ലാതെ, ഒരു കൊതുകുതിരി പോലും വെക്കാതെ കൊതുകിൻ്റെ കടിയും കൊണ്ട് 15 ദിവസം അതിനകത്തിട്ട് നമ്മുടെ അനാമികയെ നരകത്തുല്യമാക്കി തീർക്കുകയാണ്. നമ്മുടെ അനാമിക ചെയ്ത എല്ലാ പാപങ്ങളും അവിടം കൊണ്ട് പോകുന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്ന് അനാമിക അനുഭവിക്കുന്നത്. വിശന്നിട്ട് വിശപ്പ് സഹിക്കാൻ പറ്റുമോ? വിശപ്പ് സഹിക്കാനും പറ്റത്തില്ല. അതുപോലെ അരിയാഹാരമൊന്നും പറ്റത്തുമില്ല. ഫ്രൂട്ട്സൊക്കെ മിതമായിട്ട് മാത്രമേ ദേവയാനി തന്നെ കട്ട് ചെയ്ത് കൊണ്ട് കൊടുക്കുകയുള്ളൂ. അപ്പം ഇതിനിടയിൽ നന്ദു വീട്ടിൽ വരുന്നുണ്ട്. നന്ദു വീട്ടിൽ വരികയും അതുപോലെ തന്നെ നന്ദു നമ്മുടെ അനിയുടെ റൂമിനകത്തേക്ക് ചെന്ന് സംസാരിക്കുന്ന ഒരു സീനുകളൊക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മുടെ അനാമിക കാണുകയും പക്ഷെ അനാമികയ്ക്ക് ആ റൂമിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാൻ പറ്റാത്തൊരവസ്ഥയുമായി പോവുകയാണ്. അപ്പം അനാമികയ്ക്ക് സഹിക്കുമോ? അനാമിക ആ വെളിയിൽ നിന്ന് ഇവരുടെ സംസാരമെല്ലാം കേൾക്കുകയും നമ്മുടെ നന്ദുവിന് വേണ്ടി ഒരു മോതിരം പണ്ട് കൊടുത്ത കഥയൊക്കെ നമ്മുടെ അനി ഇങ്ങനെ പറയുകയായിരുന്നു. അന്ന് പോലീസ് സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ നിനക്കൊരു മോതിരം തന്നില്ലായിരുന്നു, അതെന്ത് ഇപ്പോഴും കയ്യിലിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഏതായാലും ആ മോതിരം ഞാൻ അതൊന്നും കൂടി ഊരി നിന്റെ കയ്യിലിട്ട് തരട്ടെ എന്നിങ്ങനെ നന്ദുവിനോട് ചോദിക്കുന്ന ഭാഗങ്ങളൊക്കെ കേൾക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം തോന്നുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, വേണ്ട, അതിൻ്റെ കാര്യമില്ല അനി, നിനക്കറിയാലോ നിന്റെ ഭാര്യേനെ കൊണ്ട് ഇവിടെ വ്രതമൊക്കെ എടുപ്പിക്കുന്നത് നിങ്ങൾ ഒന്നിച്ചു പോകാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം ഞാൻ നിന്റെ ഫ്രണ്ട് മാത്രമാണ്, നമുക്കിടയിൽ ഇനിയൊരു പ്രശ്നവും വേണ്ട. ഞാൻ വിവാഹ ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നു പോലുമില്ല. എനിക്കിങ്ങനെ ഈ ഒരു പോലീസ് യൂണിഫോം ഒക്കെ ഇട്ട് അതുപോലെ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒരു പുരുഷനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദു. എങ്കിൽ പോലും അനാമികയ്ക്ക് ആ മോതിരത്തിൻ്റെ കാര്യമൊക്കെ മനസ്സിലിങ്ങനെ കിടക്കുക. ഇവന് ഇതുവരെ എനിക്കൊരു സ്വർണം പണിത് തന്നിട്ടില്ല, ഇതുവരെ എനിക്കൊരു മോതിരം കല്യാണം കഴിഞ്ഞ ശേഷം ഇവന് തന്നിട്ടില്ല, എന്നിട്ട് അവൾ അവക്ക് കൊടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ മനസ്സിലിങ്ങനെ വെക്കുകയാണ്. അപ്പം ഈ സമയത്ത് നമ്മുടെ നന്ദു വന്നതുകൊണ്ട് അവിടെ പായസവും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ ഊട്ടുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് ഒത്തിരി ദേഷ്യം വരുന്നുണ്ട്. അനാമികയ്ക്ക് ഇതൊന്നും കഴിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അനാമികയ്ക്ക് വ്രതമായത് കൊണ്ട് തന്നെ ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ജാനകിയല്ല ജലജ പറയുന്നുണ്ട് അനാമികയോട് ചെന്ന്, കണ്ടില്ലേ മോളെ, നിന്നെ എല്ലാവരും മാറ്റി നിർത്തിയിട്ട് അവളെ സൽക്കരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ വ്രതത്തിൽ കഴിയുന്ന നമ്മുടെ അനാമികയെ വീണ്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ജലജ. ജലജയ്ക്കാണെങ്കിലോ ജലജയ്ക്കോ ഒന്നിനും പറ്റുന്നില്ല. എന്നാ പിന്നെ അനാമികേനെ കൊണ്ട് ഒന്നിനും പറ്റിക്കണ്ട. ജലജയാണെങ്കിൽ വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ നവ്യേനെയും കുഞ്ഞിനെയും ഒഴിവാക്കാന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പം നവ്യക്ക് കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പറയുന്ന സീനുകളെല്ലാം നമ്മുടെ നവ്യക്ക് കുഞ്ഞൊക്കെ ഉണ്ടായി നവ്യ തിരിച്ച് വീട്ടിലൊക്കെ എത്തിയിട്ട് ഉള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഏതായാലും ഞാൻ ഇന്ന് ഇതും കൊണ്ട് നിർത്തുകയാണ്. ഇതിന്റെ കഥയൊക്കെ നമുക്ക് ബാലൻസ് പിന്നെ പറയാം. അപ്പം നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരിക്കും, കഴിഞ്ഞ ദിവസം നമ്മുടെ അനാമിക ഫേസ്ബുക്കിൽ ഒരു ലൈവൊക്കെ ഇട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലെന്ന്. അത് ഇതൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ അനാമിക ലൈവൊക്കെ ഇടുന്നത്. അപ്പം അതിനു മുമ്പ് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത്. ഈ ഫേസ്ബുക്ക് ലൈവും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇങ്ങനെ പഠിച്ച പണി 18 ശ്രമിക്കുന്നുണ്ട് നമ്മുടെ അനാമികനെയും അതുപോലെ തന്നെ അനിയെയും ഒന്നിപ്പിക്കാൻ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതായിരിക്കും. രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.